Namaste. Namaste. Welcome to the new video of Pranavidya School of Healing, Thrissur, India. In the previous videos, we were discussed about different courses, different levels of courses about Pranavidya, different techniques of spiritual practices, exercises, meditations. Different kinds of videos are in the YouTube channel. Please go through and watch. ഇന്ന് ലെവൽ 1 ക്ലാസ് തുടങ്ങി. ഡിസംബർ 20, 21 തീയതികളിലായിട്ട് level 1 class Pranavidya school of ഹീലിംഗിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് പേഴ്സണലി ഒരുപാട് നന്ദിയും സ്നേഹവും എല്ലാ ഗുരുക്കന്മാരോടും എന്നെ ഇവിടേക്ക് നിയോഗിച്ച സർവേശ്വരനോടും അതുപോലെ എൻ്റെ ട്രെയിനർ മാസ്റ്റർ രഞ്ജിത് സാറിനോടും ഞാൻ ഒരുപാട് എൻ്റെ നന്ദി അറിയിക്കുന്നു. കാരണം ഇത്തരം മഹത്തരമായിട്ടുള്ള കോഴ്സുകൾ ഓർഗനൈസ് ചെയ്ത് തുടങ്ങാനുള്ള ഭാഗ്യം ഇന്നെനിക്ക് ലഭിച്ചു. തുടർന്നും ഒരുപാട് ഒരുപാട് കോഴ്സുകൾ ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു പ്രേരണയും പ്രചോദനവും ഭാഗ്യവും ശക്തിയും എനിക്കുണ്ടാകട്ടെ. എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. മാസ്റ്റർ, ഇന്നത്തെ ചോദ്യം, മാസ്റ്റർ ഇന്ന് ക്ലാസ്സിൽ സാധാരണ ക്ലാസ്സിൽ പല മാസ്റ്ററുടെ അനുഭവങ്ങളും സ്റ്റോറീസും സിലബസും ഒക്കെ മിക്സ് ചെയ്തിട്ട് വളരെ രസകരമായിട്ടാണല്ലോ മാസ്റ്റർ ക്ലാസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനിടയിൽ മാസ്റ്റർ, നമ്മൾ ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് എല്ലാ ശാരീരിക മാനസികപരമായിട്ടുള്ള ചികിത്സയും നമുക്ക് ചെയ്യാൻ ഈ പ്രാണവിദ്യയിലൂടെ കഴിയുമെങ്കിലും ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചില ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചുകൾ നടത്തണമെന്ന് പറഞ്ഞു, ചില മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകളെ ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മറ്റുള്ള ചികിത്സാ രീതിയോടുള്ള അപ്രോച്ച് എന്താണ്? എന്താണ് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് എന്ന് വിശദമാക്കാം.
നല്ലൊരു ചോദ്യമാണ്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ഉത്തരം പറയാം. ഇന്റഗ്രേറ്റഡ് അതൊരു വിശ്വാസ്യത നമ്മൾ നിലനിർത്തുക എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഒരു സത്യസന്ധത. ഇന്റഗ്രേറ്റഡ് ആവാന്ന് പറഞ്ഞാൽ സത്യസന്ധമായിരിക്കാം നാം ചെയ്യുന്ന ഇത് പ്രവർത്തികൾ. അത് തന്നെയാണ് നമ്മുടെ ഹീലിംഗ് കഴിവുകളെ ഡെവലപ്പ് ചെയ്യുക. ഇതൊരു സ്പിരിച്വൽ ബ്രിഡ്ജാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. ഈ ഹീലിംഗ് തുടക്കത്തിൽ ഹീലിംഗ് ആണെങ്കിലും പിന്നീട് ഇത് പോയി ഒരു വളരെ ഉന്നത തലത്തിലേക്കുള്ള ഒരു സ്പിരിച്വൽ പാത്തുകൾ ഓപ്പൺ ചെയ്ത് നല്ലൊരു സ്പിരിച്വൽ ബീയിങ് ആയി ഭൂമിയിൽ വളരെ മികച്ച ഒരാളായിട്ട് നമുക്ക് നിലനിൽക്കാൻ സാധിക്കുക.
അതുപോലെ തന്നെ മറ്റുള്ളവർക്കും നമ്മെക്കൊണ്ട് ഈ ലോകത്ത് മറ്റുള്ള ജീവജാലങ്ങളോടും അവരും ഇതിൻ്റെ അവകാശികളാണെന്നും അവർക്കും സൗഖ്യം വേണമെന്നും സഹജീവികളായിട്ട് അവയെ കാണാനും മനുഷ്യരെ കാണുന്നത് പോലെ തന്നെ എല്ലാ ജീവജാലങ്ങളോടും സഹിഷ്ണുതയും അതുപോലെ തന്നെ സാഹോദര്യവും ഒക്കെ നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണെന്നും ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് എടുക്കേണ്ട രീതിയെക്കുറിച്ച് പറയാം. ഇവിടെ MSCKS തയ്യാറാക്കിയ ടീച്ചിങ് പദ്ധതികളിൽ അദ്ദേഹം തുടക്കത്തിലെ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇതൊരു പകരമായിട്ടുള്ള ചികിത്സയല്ല എന്നാണ്. മറ്റുള്ളതിന് അലോപ്പതിക്കോ ആയുർവേദത്തിനോ അതുപോലെയുള്ള മറ്റുള്ള ചികിത്സാ രീതികൾക്ക് പകരമായിട്ടല്ല ഇത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പാഠ്യപദ്ധതികളിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സങ്കല്പിച്ചത് പഠിച്ചു പോകാനും പാടില്ല എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. മറ്റുള്ള ചികിത്സാ വിധികൾ നല്ലത് തന്നെയാണെന്നും എല്ലാ ചികിത്സാ രീതികളും വളരെ ഗുണപ്രദമാണെന്നും അതുപോലെ തന്നെ ഗുണപരമായ ഒരു രീതി മാത്രമാണ് ഇതെന്നും അദ്ദേഹം നമ്മുടെ കോഴ്സുകളിൽ കൂടെ തന്നെ പ്രത്യേകിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഒരു അലോപ്പതി മരുന്ന് കഴിക്കുന്ന ഒരു പേഷ്യന്റിനോട് നിങ്ങളത് അത്ര ശരീരത്തിന് നല്ലതല്ല, നിങ്ങൾ അത് കഴിക്കരുത്, ഹീലിംഗ് മാത്രം ചെയ്താൽ മതി എന്നുള്ള ഒരു രീതി ആവിഷ്കരിക്കുന്നത് വളരെ തെറ്റായ സന്ദേശമാണ് നമ്മൾ കൊടുക്കുക. ഇന്ന് മോഡേൺ മെഡിസിൻ, മോഡേൺ സയൻസ് ഒക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്ത കാലത്ത് വളരെ വ്യത്യസ്തമായ വളരെ മികച്ചതായിട്ടുള്ള ചികിത്സാ രീതികൾ ഇന്ന് അലോപ്പതിയിലൊക്കെ ഉണ്ട്. അലോപ്പതി ഇല്ലെങ്കിൽ ഇന്ന് മനുഷ്യർക്കുള്ള നിലനിൽപ്പിന് തന്നെ പലപ്പോഴും പലതരത്തിലുള്ള രോഗങ്ങളിലൂടെ സംക്രമിച്ച് കൂടുതൽ രോഗികളുണ്ടാകുന്നതിന് കാരണമാകുമായിരുന്നു. അപ്പൊ അലോപ്പതിയെ ബഹുമാനിച്ചുകൊണ്ടും പുതിയ പുതിയ ശാസ്ത്രീയ നേട്ടങ്ങളെ റെസ്പെക്ട് ചെയ്തുകൊണ്ടും തന്നെയായിരിക്കണം നാം മുന്നോട്ട് പോകേണ്ടത്. നാം ഹീല് ചെയ്യാനായിട്ട് നമ്മുടെ അടുത്ത് ചില ആളുകൾ തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തുന്നവരുണ്ട്. മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത മനപ്രയാസമുള്ള ആളുകൾ. പൊതുവെ ഹീലിങ്ങിന് വരുന്ന ആളുകളൊക്കെ അങ്ങനത്തെ ആളുകൾ തന്നെയായിരിക്കും. അവർക്ക് മരുന്ന് എന്ന് പറഞ്ഞാൽ എന്തൊരു വിഷം കഴിക്കണ പോലെയാണ് അവർ പറയുക, പോയിസൺ കഴിക്കണ പോലെ. അപ്പോ അതൊരു തെറ്റായ ധാരണയാണ്. ശരീരത്തിൽ പല പ്രായഘട്ടങ്ങളിലും പ്രായങ്ങളിലും അല്ലെങ്കിൽ ശരീരത്തിനുണ്ടാകുന്ന ചില കുറവുകൾ, ചില സപ്ലിമെന്റുകൾ, ചില എലമെന്റുകൾ അല്ലെങ്കിൽ ചില മിനറൽസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ എവിടെയും ഭൂമിയിലുള്ളത് പോലെ തന്നെ ചിലപ്പോൾ അത് കുറഞ്ഞു നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. ഓരോ പ്രായത്തിലും പലതും കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനുള്ള മരുന്ന് അലോപ്പതി മരുന്നുകളിൽ നിന്ന് ഒരുപാട് അത് വളരെ ഉന്നതമായ തലത്തിലേക്ക് അത് വളർന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഒന്ന് മാറ്റി നിർത്താനായിട്ട് നാം പറയുക എന്നുള്ളത് സത്യസന്ധമല്ല. ഒരു സർജറി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹീലിംഗ് കൊണ്ട് സർജറി ചെയ്യാൻ പറ്റുമോ? ഹീലിംഗ് സർജറി ചെയ്യുന്ന ഹീലിംഗുകളുണ്ട്. അതിനൊക്കെ എത്രമാത്രം ഫലപ്രാപ്തി ഉണ്ടെന്നുള്ള കാര്യത്തിലൊന്നും അത്ര വ്യക്തതയില്ല. മറിച്ച് അതിനൊക്കെ സമയമെടുക്കും. ഇപ്പോൾ ഒരു സർപ്പദംശനമേറ്റ ഒരാളെ നാം ഹീൽ ചെയ്ത് ആ വിഷം ഇറക്കാന്ന് പറയുന്നതൊക്കെ അത് ചിലപ്പോ വളരെ അപകടം പിടിച്ചൊരു അവസ്ഥയിലേക്ക് അത് കൊണ്ട് ചെന്നെത്തും. പണ്ട് വേറെ മാർഗങ്ങളില്ല. അപ്പൊ ആ വൈദ്യുതി കൊടുക്കുന്ന കഷായം കൊണ്ട് കുറെ മാറ്റങ്ങളുണ്ടാവുമെങ്കിലും പരിപൂർണമായിട്ട് എത്ര ശതമാനം ആളുകൾ രക്ഷപ്പെട്ടു എന്നുള്ള കാര്യത്തിലും നമുക്കൊന്നും കണക്കുകളില്ലല്ലോ. അപ്പോൾ ഈ പുതിയ കാലഘട്ടങ്ങളിൽ കണ്ടെത്തുന്ന എല്ലാ ആശയങ്ങളും വളരെ ശാസ്ത്രീയമായും മികച്ച ചിന്തകളോടുകൂടിയും മികച്ച കർമ്മഫലത്തോടു കൂടിയും തന്നെ അത് ചെയ്തു വരുന്നു എന്നുള്ള കാര്യം നാം ഓർത്തുകൊണ്ട് തന്നെയായിരിക്കണം നാം ഹീലിംഗ് ഒക്കെ പഠിപ്പിക്കുമ്പോഴും. ഞാൻ തുടക്കത്തിലെ തന്നെ പഠിപ്പിക്കുമ്പോഴും, അതായത് മാസ്റ്റർ ഒരു ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു അനുപൂരക ചികിത്സയായിട്ട് പകരത്തിന് പകരമായിട്ടല്ല, അതിനെ സഹായിക്കുന്ന ഒരു ഘടകമായിട്ട് മാത്രമാണ് ഇത് പ്രചരിപ്പിക്കേണ്ടത്. ചിലപ്പോൾ മറ്റുള്ള ചികിത്സാ രീതികൾ നടക്കാത്തിടത്ത് നാം റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ടാവും. അതൊക്കെ അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ടും ഗുരുക്കന്മാരുടെ അനുഗ്രഹമായിട്ടും നമുക്കൊരു ഡിവൈൻ ഇൻസ്ട്രുമെന്റ് ആകാൻ ഒരു അവസരം തന്നതും ആണെന്ന് മനസ്സിലാക്കി നാം അത് സ്മരണയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ പല ചികിത്സാ രീതികളും നോക്കി പറ്റാതെ നമ്മുടെ അടുത്ത് വന്ന പല കേസുകളും എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ തന്നെ ധാരാളം പേരെ അങ്ങനെ ഞാൻ ചികിത്സിച്ച് മാറ്റിയിട്ടുണ്ട്. അതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. മറിച്ച് അവർക്ക് അതിനുള്ള ഒരു സമയമായി ഈ പ്രകൃതി, ഈ പ്രപഞ്ചം, ഈ ഭൂമി അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ് എല്ലാം നമ്മളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. എന്തും ഏതും എങ്ങനെയുള്ള കാര്യങ്ങളായാലും അത് നാമും അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ബന്ധമുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മാറ്റങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുക. വരുന്ന പുതിയ പുതിയ സമ്പ്രദായങ്ങൾ അത് പരീക്ഷണത്തിൽ കൂടെയും അത് മികവ് തെളിയിച്ചതിന് ശേഷം തന്നെയാണ് ഇന്ന് ശാസ്ത്രം പുറത്തു കൊണ്ടുവരുന്നത്. ഇവിടെ ഹീലിംഗ് സയൻസ് പണ്ട് വലിയ വലിയ യോഗിവര്യന്മാര് കണ്ടെത്തിയ ആശയമാണെങ്കിലും അത് ഇന്നത്തെ കാലത്തും അതിനെ ഏറ്റവും മികച്ചതായിട്ട് നിലനിർത്താനായിട്ട് സഹായിക്കുന്നത് MS സിഗേഴ്സിന്റെ ഇത് സയൻസുമായിട്ട് അദ്ദേഹം ക്വാണ്ടം തിയറിയായിട്ടും ക്വാണ്ടം ഫിസിക്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് ഈ ടീച്ചിങ്ങിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. പഴയ പാരമ്പര്യങ്ങളിലുള്ള സത്തകള്, ഈശ്വരീയ തത്വങ്ങള്, അതുപോലെ തന്നെ ഹീലിംഗ് തത്വങ്ങളൊക്കെ അദ്ദേഹം ആവിഷ്കരിച്ചു. പല മാഡം ബ്ലൗസ്കി, ലീഡ്സ് പീറ്റർ തുടങ്ങിയ വലിയ വലിയ ഉന്നതരായിട്ടുള്ള എഴുത്തുകാരുടെ ബുക്സൊക്കെ റെഫർ ചെയ്ത് സൈക്കിക് ഹീലിംഗ് എന്ന് പറയുന്ന യോഗി രാമചരകയുടെ പുസ്തകമൊക്കെ അതിൽ നിന്നാണ് അദ്ദേഹം ഈ പേരൊക്കെ തന്നെ പ്രാണിക് ഹീലിംഗ് എന്നുള്ള പേരൊക്കെ തന്നെ കണ്ടെത്തിയത്. അപ്പോൾ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട് യോഗി രാമചരക അദ്ദേഹം ഇന്ത്യയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ഇംഗ്ലീഷുകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന് എഴുതിയ ബുക്കുകളിൽ നിന്നും കുറെ ആശയങ്ങൾ അദ്ദേഹം സ്വരൂപിച്ച് ഇങ്ങനെ ഒട്ടനവധി രാജ്യങ്ങളിൽ നിന്നും അവിടെയുള്ള ആചാര്യന്മാര്, ഗുരുക്കന്മാരായിട്ടുള്ള ആളുകള് ഈ പ്രകൃതിയുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇവോൾവ്ഡ് ബീയിങ്ങുകളായിട്ടുള്ള വലിയ വലിയ ഉന്നതരായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്നും അദ്ദേഹം പല കാര്യങ്ങളും സ്വാംശീകരിച്ചെടുത്ത് ഈ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മഹനീയമായ തത്വം. ഇന്ന് എന്നോട് ക്ലാസ്സിലുള്ള കൊച്ചിയിൽ നിന്ന് വന്ന ഒരു സ്റ്റുഡന്റ് ചോദിച്ചു, ഇത് ഈ മഹാത്മാ ചൊവാക്കോക്സി കണ്ടുപിടിച്ചതാണല്ലേ ഈ സിദ്ധാന്തം എന്ന്. അവരോട് ഞാൻ തിരുത്തി പറഞ്ഞു, അങ്ങനെയല്ല, അദ്ദേഹം എത്രയോ മറ്റുള്ള പല പാരമ്പര്യങ്ങളെയും അത് തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് അത് പരീക്ഷിച്ച് നോക്കിയിട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ ഹീലിംഗ് എന്നുള്ള സമ്പ്രദായം എന്ന് ജീവൻ ഉടലെടുത്തോ അന്ന് തൊട്ട് തന്നെ ഈ ഹീലിംഗ് സമ്പ്രദായവും ഈ ഭൂമിയിലുണ്ടായിട്ടുണ്ട്. കാരണം പ്രകൃതി തന്നെ ഹീൽ ചെയ്യുന്നു എന്ന് നമുക്കറിയാം. ഇത് ആരും കണ്ടുപിടിക്കുന്നതല്ല, ആർക്കും ഇത് അങ്ങനെ കണ്ടുപിടിക്കുക. ഇത് പ്രകൃതിയുടെ നിഗൂഢമായ തത്വങ്ങള്, ശാസ്ത്രങ്ങള് വലിയ വലിയ ഗുരുക്കന്മാര്, ആചാര്യന്മാര് വെളിച്ചത്ത് കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആരുടെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഹീലിംഗ് സമ്പ്രദായങ്ങൾ, വ്യത്യസ്തമായ ഹീലിംഗ് സമ്പ്രദായങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആ ഹീലിംഗ് സമ്പ്രദായങ്ങളിൽ നിന്നുമൊക്കെ ഉരുത്തിരിഞ്ഞ പല ആശയങ്ങളും ഇതിലേക്ക് കേന്ദ്രീകരിച്ച് തയ്യാറാക്കി എന്ന് മാത്രമാണ്. അതിന് ഏറ്റവും മികച്ച ഇതിനെ കോർഡിനേറ്റ് ചെയ്ത് ഒരു നല്ലൊരു എസെൻസ്, അതിൻ്റെ കുറവുകളൊക്കെ നികത്തി മികച്ചത് എങ്ങനെയാക്കാം, ഒരു റിസർച്ചൊക്കെ നടത്തി തയ്യാറാക്കി എന്നുള്ളതാണ്. മുന്നേ കാലഘട്ടങ്ങളിലൊക്കെ ചില വിവിധ ഇനം ഇലകള് മെഡിക്കൽ പ്ലാന്റ്സ് കെട്ടി അത് കത്തിച്ച് ആളുടെ ചുറ്റും അങ്ങനെ കളയുന്ന രീതികൾ ഹീലിംഗ് സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. അതിപ്പോഴും നിലവിലുണ്ട്. ആമസോൺ നദീതടങ്ങളിൽ താമസിക്കുന്ന അവിടുത്തെ ആമസോൺ പീപ്പിൾ ചെയ്യുന്നുണ്ട് അതൊക്കെ. ചിലപ്പോൾ ഷാമാനിക് ഹീലിംഗ്, അതുപോലെ തന്നെ മറ്റു പല രീതികളിലും ചെയ്യുന്നുണ്ട്. അതുപോലെ ചില രാജ്യങ്ങൾ, ഓസ്ട്രേലിയ പോലെയുള്ള പണ്ടത്തെ അബോർജിയൻസ് പോലെയുള്ള ആളുകൾ, അബോർജിയൻസ് പോലെയുള്ള ആളുകളല്ല, അബോർജിയൻസ് അവിടുത്തെ ആദ്യത്തെ ആദിവാസികളാണ്. അവര് ചെയ്തിരുന്ന രീതി, ഒരു ശക്തനായിട്ടുള്ള ഒരാള്, ആരോഗ്യം നല്ലപോലെയുള്ള ഒരാളെ കൊണ്ട് രോഗി വരണം ഹീൽ ചെയ്യാനായിട്ട്. എന്നിട്ട് ഈ രോഗിയിൽ നിന്നുള്ള ഊർജങ്ങളെ മുഴുവൻ അദ്ദേഹത്തിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യും, എടുത്ത് അദ്ദേഹത്തിലേക്ക് ഇത് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് അത് ആ ആരോഗ്യമുള്ള ആളോട് പോയി കടലിൽ മുങ്ങി കുളിക്കാനായിട്ട് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് എന്തായിരുന്നു അതിന്റെ അർത്ഥം? നമുക്ക് എനർജി എവിടെയെങ്കിലും കൊണ്ട് നശിക്കുക, അപ്പൊ രോഗി വയ്യാതെ കിടക്കുകയുള്ളൂ. അങ്ങനെയാണല്ലോ ഹീലേഴ്സൊക്കെ ഇന്നത്തെ പോലെ ചെറിയൊരു രോഗം ഉണ്ടാവുമ്പോഴേക്കും ഹോസ്പിറ്റലുകളിലേക്ക് ഓടുന്ന രീതിയല്ലല്ലോ. നിവൃത്തിയില്ല, മരണത്തിനോടൊക്കെ അടുക്കുമ്പോഴായിരിക്കും ചികിത്സ രീതികൾ അന്വേഷിക്കുക. അപ്പൊ അവിടെ അന്ന് വേറെ രീതികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഹീലേഴ്സിനെ സമീപിക്കുകയും അവരുടെ അടുത്തേക്ക് ഈ രോഗിയെ കൊണ്ടുവരികയും എഴുന്നേറ്റ് നടക്കാനോ അങ്ങനെയുള്ള ആരോഗ്യമൊന്നും ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടൊക്കെ ഉണ്ടോ. ആ സമയത്ത് കൂടെ ഒരു ശക്തനായിട്ടുള്ള നാട്ടില് ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനെ കൂട്ടിയിട്ട് വേണം ഹീലറുടെ അടുത്ത് ചെല്ലാൻ. ഈ രോഗത്തെ മുഴുവൻ അദ്ദേഹത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അതോടത്തോട് ഉപ്പ് വെള്ളത്തിൽ, അതായത് കടലിൽ മുങ്ങി കുളിക്കാൻ പറയാ. അതൊന്ന് ആലോചിച്ച് നോക്കാം നമ്മുടെ ഹീലിംഗ് ആയിട്ട്. ഇതൊന്ന് ലെവൽ 1 പഠിച്ച ആളുകൾക്ക് അറിയാതെ നമ്മളൊരു ബേസിനിൽ സോൾട്ട് വാട്ടർ എടുത്തിട്ട് ഈ എറിഞ്ഞു കളയുന്നത് നേരെ സോൾട്ട് വാട്ടറിലേക്ക് കളഞ്ഞാൽ പോരെ. അന്ന് അത്രമാത്രം വികാസം പ്രാപിക്കാത്തത് കൊണ്ട് തന്നെ ഈ ചീത്ത ഊർജ്ജങ്ങളെ വേറൊരാളിലേക്ക് നിക്ഷേപിച്ച് അത് അയാളെ പോയി കടലിൽ മുങ്ങി കുളിപ്പിക്കുക, അല്ലെങ്കിൽ കടലിൽ മുങ്ങി കുറച്ചു നേരം കെടുക്കുക. ഈ തത്വങ്ങൾ തന്നെയാണ് നമ്മളിവിടെ മോഡേണൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഒരു ഉപ്പും വെള്ളത്തിന് ചീത്ത ഊർജ്ജങ്ങളെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവും ഉപ്പിന് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യാനുള്ള കഴിവും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ പുതിയ ആചാര്യ തലത്തിലേക്ക് ഉയർന്നു വന്ന ഗുരുക്കന്മാർ അതിനെ എങ്ങനെ ഈസി ആയിട്ട് ആ കാര്യം ഇംപ്ലിമെന്റ് ചെയ്യാന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് MSc gas salt water വെച്ചുകൊണ്ട് അതിലേക്ക് ചീത്തകളെ കളയുക എന്നുള്ള സിദ്ധാന്തം കൊണ്ടുവന്നത്. ഇവിടെ ചോദിച്ച ചോദ്യം ഇതൊന്നായിരുന്നില്ലെങ്കിലും ഞാൻ പറഞ്ഞപ്പോൾ വേറെ പല കാര്യങ്ങളിൽ കൂടെ കടന്നു പോയെങ്കിലും ഇതൊക്കെയായിട്ട് ബന്ധമുണ്ട്. ഇന്റഗ്രേറ്റഡ് അപ്രോച്ച്, സത്യസന്ധരായിരിക്കണം. നമ്മൾ ഹീലിംഗ് ചെയ്യുമ്പോൾ അത് വെറുതെ ഒരു പല ആളുകളും ഇതൊക്കെ ഒരു കപടമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് അവരോട് നമുക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അത് തിരിച്ചറിവില്ലാത്തത് കൊണ്ട്, കാര്യത്തെക്കുറിച്ച് വ്യക്തത ഇല്ലാത്തത് കൊണ്ട് അവർക്ക് എന്തും പറയാമല്ലോ. അതിൽ നമ്മൾ സഹതപിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മറിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഈ സയൻസ്, ഇതിന്റെ സ്പിരിച്വൽ പവർ, നമ്മളൊരു ഹ്യൂമൻ ബീയിങ്ങിന് വരുന്ന മാറ്റങ്ങൾ, നമ്മുടെ സാധനങ്ങളിൽ കൂടെ നമുക്ക് വന്നു ചേരുന്ന കഴിവുകൾ കുറിച്ചൊക്കെ ബോധവാന്മാരാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിവർത്തനത്തെ കുറിച്ച് ചിന്തിക്കാനുള്ള ബോധമെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നിനെയും വില കുറഞ്ഞ് കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ലോകത്തിലെ ഒന്നിനെയും നമുക്ക് വില കുറഞ്ഞ് കാണാനായിട്ട് സാധിക്കില്ല, ഒരു തത്വത്തെയും. അതുപോലെ പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന രോഗികൾക്ക് നമ്മെ കൊണ്ട്, ഒരു ഹീലറെ കൊണ്ട് ചികിത്സിച്ച് മാറ്റാനായിട്ട് സാധിക്കില്ല എന്ന് നമുക്ക് തോന്നിയാല്, നാം പലതവണ ഹീൽ ചെയ്തിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സ്കാനിങ് മെത്തേഡ് ഉണ്ടല്ലോ, കൈകൊണ്ട് ശരീരത്തിൽ തൊടാതെ തന്നെ ഊർജ ശരീരത്തെയും അതുപോലെ തന്നെ ചക്രങ്ങളെയും ഒക്കെ സ്പർശിക്കുക, കൈ ശരീരത്തിൽ തൊടാതെ തന്നെ ഊർജത്തെ സ്പർശിച്ചുകൊണ്ട് വളരെ സട്ടിലായിട്ട് നിൽക്കുന്ന ഊർജത്തെ നമ്മൾ പരിശീലനം കൊണ്ട് നമുക്ക് എവിടെയാണ് കൺജസ്റ്റഡ് ആയിട്ട് ഒരു രോഗം കൂടുതൽ നിറഞ്ഞ ചീത്ത ഊർജങ്ങളുണ്ട്, അല്ലെങ്കിൽ അവിടെ പ്രവർത്തന രഹിതമായിരിക്കുന്ന ഭാഗങ്ങളെയൊക്കെ നമുക്ക് കണ്ടറിഞ്ഞ് ചികിത്സിക്കാനായിട്ട് സ്കാനിങ് ചെയ്യുമല്ലോ. അപ്പോ നമുക്ക് ഈ രോഗത്തെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അത് ക്ലീൻ ചെയ്ത് അവിടെ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ ഊർജത്തെ കൊടുത്ത് അവിടെ സുഖപ്പെടുത്തിയിട്ടും പലതവണ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. പക്ഷെ രോഗി വളരെ വിശ്വാസത്തോടുകൂടിയായിരിക്കും നമ്മുടെ അടുത്ത് വരിക. മറ്റു പലരും പറയും അവിടെ അത്ഭുതങ്ങളാണ് സംഭവിക്കുക. പക്ഷെ അത്ഭുതമല്ല, അത്ഭുതം എന്ന് പറഞ്ഞാൽ സാധാരണ കാര്യം തന്നെയാണ്. അപ്പൊ അത്ഭുതമല്ല, ഇത് ഈ പ്രകൃതിയിലെ നിഗൂഢമായ തത്വങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് അത്ഭുതവും നിഗൂഢമായിട്ട് നിൽക്കുന്നതും. അപ്പൊ അവിടെ ഇത് ചെയ്യുമ്പോ ഹീലർക്കറിയാം ഇത് വലിയ മാറ്റം അവിടെ വരുന്നില്ല, ഇത്രയും കാലം ഒരു വേദനയാണെങ്കിൽ ആ വേദന ഹീൽ ചെയ്തിട്ട് ചെറിയ പെർസെൻറ്റേജ് പോലും മാറുന്നില്ല, അല്ലെങ്കിൽ അവിടെ ഒരു സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവിടെ വലിയ കൺജസ്റ്റഡ് ആയിട്ട് വളരെ ചീത്ത ഊർജത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് മനസ്സിലാവുമ്പോൾ പിന്നെയും കളയുമ്പോൾ അത് അതേപോലെ തന്നെ അക്യുമുലേറ്റ് ചെയ്ത് വരുന്നതായിട്ട് ഹീലർക്ക് മനസ്സിലായില്ലേ? ഹീലർ എന്ത് ചെയ്യും? അത് വേറൊരു ഡോക്ടറെ നിർദ്ദേശിക്കണം, മെഡിക്കൽ ഡോക്ടറെയോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട സമാനമായ ചികിത്സാ രീതികൾ അതിന് സൂട്ടബിൾ ആവുന്നത് പറഞ്ഞു കൊടുത്ത് അവരുടെ അടുത്ത് ചെന്നത് ചിലപ്പോൾ അവിടെ നിന്നൊരു സർജറി ചെയ്ത് കളയേണ്ട ഒരു കാര്യം ഉണ്ടായിരിക്കും. അവിടെ എന്തെങ്കിലും കുറച്ച് അഡ്വാൻസ് സയൻസ് ഉപയോഗിക്കേണ്ട കാര്യം ഉണ്ടെങ്കിൽ അത് അവിടേക്ക് നിർദ്ദേശിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച്. നാം തന്നെ ഇതൊക്കെ ചെയ്ത് മാറ്റുമെന്നും അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്താൽ എന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യമില്ല എന്നുള്ള പ്രൈഡൊക്കെ മനസ്സിൽ വന്നാൽ നമ്മൾക്ക് ഒരു സത്യസന്ധത ഉള്ളിലില്ലാതിരിക്കുകയും നാം ചെയ്യുന്ന പ്രവർത്തികള് തൽക്കാലമൊക്കെ മികച്ചു നിൽക്കും, അഭിനയം കൊണ്ടും പ്രകടനങ്ങൾ കൊണ്ടൊക്കെ ഒന്നും ശാശ്വതമായി നിലനിൽക്കില്ല എന്നറിയാം. നമുക്ക് മുഖംമൂടികൾ അഴിച്ചു മാറ്റേണ്ടതുണ്ട്. മുഖംമൂടികളല്ല പ്രധാനം. വെറുതെ മുഖംമൂടികൾ ഇട്ടുകൊണ്ട് വലിയ ഹീലറുടെ ഒരു ദൈവത്തിന്റെ തലത്തിൽ നിൽക്കുന്നു എന്ന് പ്രകടമായി പ്രകടനത്തിൽ കാണിച്ചത് കൊണ്ടല്ല ഒരു നല്ല ഹീലറാവുക. സത്യസന്ധത മനസ്സിൽ സൂക്ഷിക്കുമ്പോഴാണ് നമ്മിൽ ഈശ്വരീയമായ പ്രഭ കൂടുതൽ വരിക, നാം ചെയ്യുന്നതിന് കൂടുതൽ ഇഫക്റ്റീവ്നെസ് ഉണ്ടാവുക.
ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. പറഞ്ഞാൽ ദിവസങ്ങളോടടുത്ത് പറയേണ്ട അനുഭവങ്ങളുണ്ട്. പല ആളുകളെയും ഞാൻ വേറെ ഡോക്ടേഴ്സിനെ നിർദ്ദേശിച്ചതും അവിടെ ചെന്നതിന് ശേഷം ഡോക്ടേഴ്സ് പോലും വിസ്മയിച്ചു പോയ കാര്യങ്ങൾ എങ്ങനെ ഇത് മനസ്സിലാക്കി എന്ന് ചോദിച്ചതും അവരുടെ സുഖപ്പെട്ടതും സുഖപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അവരെ എൻ്റെ അടുത്ത് പിന്നീട് വന്ന എല്ലാ കോഴ്സുകളും പഠിക്കാൻ അവസരം ഉണ്ടാവുകയും അങ്ങനെ അവരുടെ ജീവിതത്തിൽ വലിയൊരു പരിണാമം മാറ്റം ഉണ്ടാക്കാനായിട്ട് കണ്ടെത്താനും അത് അവരെ വേറെ സ്ഥലങ്ങളിലേക്ക് നിശ്ചയിക്കാനും നിയോഗിക്കാനും പ്രേരണ കൊടുക്കാനും നിർബന്ധിക്കാനും ചിലപ്പോൾ വഴക്ക് പറഞ്ഞ് പോകണം, നിങ്ങൾ ഡോക്ടറെ കാണണം, മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സർജറി ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ ഈ അന്ധവിശ്വാസത്തിൽ നിൽക്കരുത് എന്ന് പറഞ്ഞു പോകേണ്ട ഒട്ടനവധി കാര്യങ്ങൾ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് പലപ്പോഴും ഓർമ്മയുണ്ട്, ഒരിക്കലും ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ നേഴ്സിൻ്റെ ബ്രദറ് അമിതമായ മദ്യപാനിയായിട്ട് പല തലത്തിലും കൊണ്ടുപോയി ചികിത്സ നടത്തി മാറ്റാതെ അവര് ഞാനെന്തോ അത്ഭുതം ചെയ്യുന്ന ആളെന്നാണ് ഇവരുടെയൊക്കെ ഒരു വിചാരം. ഞാനത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഇവരങ്ങനെ തന്നെ വിചാരിക്കാം. അപ്പോൾ നമുക്കറിയാം നമ്മൾ അത്ഭുതമൊന്നുമല്ല, നമ്മൾ അത് കൃത്യമായി പഠിച്ച് കൃത്യമായ രീതിയിൽ സത്യസന്ധമായി ചെയ്യുന്നത് കൊണ്ടാണ് റിസൾട്ട് വരുന്നത്. ഇവര് ഇവരുടെ ബ്രദറെ കൊണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എന്നെ കണ്ടു. ഞാൻ പറഞ്ഞു, നിങ്ങള് സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ സാമ്പത്തികമായിട്ട് വളരെ കുറഞ്ഞിരിക്കുന്ന ആളുകളാണ്. അപ്പോ എൻ്റെ കൂടെ തൊട്ടടുത്ത റൂമിലുള്ള ഒരു ഡോക്ടർ അവർക്ക് ആയുർവേദം നിശ്ചയിച്ചു, ആയുർവേദ ചികിത്സ കൊണ്ടത് മാറ്റാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കതിൽ അത്ര ചില കാര്യങ്ങൾ നമുക്കറിയാലോ, ചില പ്രത്യേക സ്റ്റേജിലേക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ ആയുർവേദം കൊണ്ടൊക്കെ ചികിത്സിച്ച് ആ വിഡ്രോവൽ സിംറ്റം ഉണ്ടാവുമുള്ള സഫറിങ്ങും സഫോക്കേഷനും ഒക്കെ മാറ്റാൻ ആയുർവേദത്തിൽ മരുന്നില്ല എന്നല്ല. പക്ഷെ ഇത് ഒരു ഇംഗ്ലീഷ് മരുന്നിന് ചിലപ്പോ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണ പോലെ, പാമ്പിന്റെ വിഷത്തിന് പാമ്പിന്റെ വിഷം തന്നെ ഇൻജെക്ട് ചെയ്യണത് പോലെ അതിനൊരു ശക്തമായ എതിരാളിയെ തന്നെ വേണ്ടതുള്ളത് ഉള്ളത് കൊണ്ട് ഞാൻ നിങ്ങളൊരു ഡോക്ടറെ പോയി കണ്ടോളൂ. അപ്പൊ സാമ്പത്തികവും കുറവായതുകൊണ്ട് ഇവിടെ ഹീലിങ്ങിന്റെ പൈസ, ഇവിടെ റൂമിൽ കിടക്കുന്നതിന്റെ പൈസ, അതിനൊട്ടനവധി പൈസ അവർക്ക് ചെലവാക്കേണ്ടി വരും. അതുകൊണ്ട് അതാണ് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച്. ഞാൻ പറഞ്ഞതിൽ ഞാൻ സത്യവാനാണെന്ന് പറയാനല്ല ഇത് പറഞ്ഞത്. ഇത് നമ്മൾ ഈ തത്വം മനസ്സിലാക്കണം. ഇപ്പൊ എനിക്കറിയാം ഈ 21 days minimum മദ്യം കഴിക്കാതിരിക്കണം. ഹീൽ ചെയ്യണ സമയത്ത് തൊടാൻ പാടില്ല. നമ്മൾ ഹീല് ചെയ്യുന്ന ആ 21 ദിവസം കഴിയുമ്പോഴേക്കും മാക്സിമം കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ബീയിങ്ങുകളൊക്കെ എടുത്ത് കളഞ്ഞ് ശുദ്ധീകരിച്ച് വന്ന് പിന്നീട് അവര് 100% വ്യക്തമായ ഉറപ്പോടുകൂടി അതിലേക്ക് ഇനി പ്രവേശിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ കാണുകയും സിനിമ കാണുകയും മദ്യപാനമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ പിക്ചേഴ്സ് കാണുകയും പരസ്യങ്ങൾ കാണുകയും ചെയ്യരുത്. അതൊക്കെ 100% നിഷ്കർഷിച്ച് ചെയ്യുന്ന ഒരാൾക്ക് തന്നെ അതിൽ നിന്ന് മോചനം കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ. പിന്നെ ഇത് ഒരുപാട് നമുക്ക് സമയമൊക്കെ എത്ര എടുത്ത് ഹീൽ ചെയ്യാൻ മടിയായിട്ടൊന്നല്ല, മറിച്ച് ഇത് പ്രാക്ടിക്കൽ ആവണമെങ്കിൽ ഒരു അലോപ്പതി ഡോക്ടറെ പോയി കണ്ടിട്ട്, നിങ്ങൾ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടിട്ട് നിങ്ങൾ ഇതിന് തൽക്കാലം അത് പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷി അവരുടെ ശരീരത്തിലുണ്ടാവാനായിട്ട് അങ്ങനെ ചികിത്സ ചെയ്യണമെന്ന് പറയുകയും അവർ പിന്നീട് എന്നോട് അവരെൻ്റെ മുഖത്തേക്ക് നോക്കി അവർ ഫയൽ മറ്റുള്ള പേഷ്യൻസിൻ്റെ ഫയൽ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന സമയത്ത് മുഖത്ത് തീരെ പ്രകാശമില്ലാതെ ഇരുണ്ട മുഖവുമായിട്ട് അവർ കുറേ കാലങ്ങൾ എന്നോട് പെരുമാറിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനത് സത്യത്തിൽ അത് വെറുതെ അവരുടെ സാമ്പത്തിക സ്ഥിതി എനിക്കറിയാം. അതിന് എന്നിട്ട് അവിടെ ഒരു ഡോക്ടർ തന്നെ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ അഡ്മിറ്റ് ചെയ്തു. ആയുർവേദ ചികിത്സയിൽ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. തക്രധാര പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ ഏറ്റവും മികച്ചതായിട്ട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ളത്. മദ്യപാനത്തിന് അതൊന്നും പോരാ എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കലുള്ളത്. അതിനെതിരായിട്ടൊരു ആന്റി മെഡിസിൻ അല്ല, ഒരു ആ ഈ വിഡ്രോൾ സിംറ്റത്തിനെതിരായിട്ട് അലോപ്പതി മരുന്ന് തന്നെ കൊടുത്ത് അതിനെ ബാലൻസ് ചെയ്യേണ്ടതുണ്ട്. ബി പ്രാക്ടിക്കൽ, നമ്മൾ അങ്ങനെ തിരിച്ചറിയണം. അത് നമ്മൾ രോഗികൾക്ക് നിർദ്ദേശിക്കണം. ഇങ്ങനെ ഒട്ടനവധി, ഒരു കാര്യമല്ല, പലപ്പോഴും ദേഷ്യപ്പെട്ടു പോയ ആളുകളുണ്ട്. ഇതുപോലെ ക്യാൻസർ രോഗം ബാധിച്ച ഒരാൾ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കുറച്ച് ദാനം ചെയ്യണം, നിങ്ങൾ ഉള്ളതില് പൈസ ഒക്കെ ചെലവ് ചെയ്ത് എല്ലാ പൈസയും തീർന്നിട്ടുണ്ടാവും. കർമ്മനിയമങ്ങളായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഡീപ്പായിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത് പഠിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് നാം അവരോട് കുറച്ച് ചെറിയ ചെറിയ നിങ്ങളെക്കാളും കഷ്ടപ്പെട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഉള്ളതിൽ നിന്നൊരു ചെറിയ പങ്ക് വെക്കാൻ തയ്യാറാവണം. അതുപോലെ തന്നെ നിങ്ങൾ വെജിറ്റേറിയൻ ആവണം. മത്സ്യമാംസങ്ങളൊക്കെ അങ്ങനെ വളരെയധികം കഴിക്കരുത്. കഴിയുന്നതും അതിൻ്റെ ഒരു പിന്നിലൊരു ശാസ്ത്രമുണ്ട്. അത് പിന്നീട് നമുക്കൊരു അവസരത്തിൽ പറയാം. ഇത് പറഞ്ഞതിന് എന്നോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയ ഒരു പേഷ്യൻ്റ് ഉണ്ട്. ഞാൻ സത്യമാണ് പറഞ്ഞത്. അവർക്ക് ഞാൻ ഹീൽ ചെയ്തോണ്ട് അതുകൊണ്ട് എനിക്ക് അവിടെ ഫീസ് കിട്ടും, എൻ്റെ പണം കിട്ടും, ആശുപത്രിക്ക് പൈസ ഉണ്ടാവും എന്നുള്ള സങ്കല്പമല്ല എന്നുള്ളിലുള്ളത്. ഞാനൊരു കഴിയുന്നതും 100% എനിക്ക് അറിയില്ല, പറ്റാവുന്ന കാര്യങ്ങളിലൊക്കെ സത്യസന്ധത പുലർത്താൻ ശ്രമിക്കാറുണ്ട് ഞാൻ ആസ് എ ഹീലർ. അത് അങ്ങനെ തന്നെ ആയിരിക്കണം എല്ലാ ഹീലേഴ്സും. നമുക്ക് പറ്റാത്തത് മറ്റുള്ള നമുക്ക് സാധ്യമല്ല എന്ന് തോന്നുന്നതിനെ വെച്ച് രോഗികളെ ബുദ്ധിമുട്ടിക്കരുത്. അത് വേറെ തലങ്ങളിലാണ് അതിനെ സക്സസ് ഉണ്ടാവുക എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ അത് അവിടേക്ക് പറഞ്ഞ് അയക്കുക എന്നുള്ളതാണ് എനിക്ക് ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിനെ കുറിച്ച് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ചോദിക്കാൻ?
Thank you master, thank you. പലപ്പോഴും ഈ യൂട്യൂബ് പ്രസൻസിൽ കാണുന്ന ഈ ഹീലേഴ്സ്, ഈ പ്രാണവിദ്യ ഹീലേഴ്സ് പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു അതീന്ദ്രിയമായ കാര്യങ്ങളും മാജിക്കലായിട്ടുള്ളതും അതുപോലെ തന്നെ ഈ കൂടോത്രം, യക്ഷി പോലുള്ള കാര്യങ്ങളുടെ തലത്തിലേക്ക് കൊണ്ടുപോയി ആൾക്കാരെ ആൾക്കാരുടെ ഒരു ക്യൂരിയോസിറ്റിയെ ചോദ്യം ചെയ്തിട്ട് കൂടുതൽ വ്യൂവേഴ്സിനെ എത്തിക്കുക എന്നുള്ളൊരു അജണ്ടയോട് കൂടി പോകുന്ന ഇടത്ത് വളരെ പ്രാക്ടിക്കലായിട്ട് ഹീലിംഗ് പ്രാക്ടീസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഒരു പ്രേക്ഷകൻ വിളിച്ചപ്പോൾ പറഞ്ഞത്, ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ പൊതുവെ ഹീലേഴ്സ് സംസാരിക്കുന്ന തലം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണ്.
ഉം.
ഇപ്പോൾ അതിൻ്റെ ഒരു ട്രെൻഡ്, ആൾക്കാർക്ക് അത് കേൾക്കാനും ഇഷ്ടമാണ്. ഈ യക്ഷി, മാടൻ, അത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ ഹീൽ ചെയ്യുമ്പോൾ അവരെ കാണുന്നു, ആത്മാവിനെ കാണുന്നു, അവര് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നിടത്ത് ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് ആണ് ഈ ചാനലിലൂടെ കിട്ടുന്നതെന്നുള്ള ഒരു ധാരണ അവർ തന്നു. അപ്പോൾ പ്രേക്ഷകരോടും പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് ഈ ചാനലിൻ്റെയും പ്രാണവിദ്യ സ്കൂൾ ഓഫ് ഹീലിങ്ങിൻ്റെയും ഉദ്ദേശവും അത് തന്നെയാണ്. വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ സ്പ്രെഡ് ചെയ്യുക, മഹാത്മാ ചുവാ കോക്സിയുടെ ടീച്ചിങ്ങുകൾ വളരെ പ്രാക്ടിക്കലായിട്ട് തന്നെ ജീവിതത്തിൽ ഉപയോഗിച്ച് സ്പിരിച്വലി അപ്ലിഫ്റ്റ് ചെയ്ത് പോകാനുള്ള മെത്തേഡ്സാണ് ഇവിടെ ടീച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഹീലിംഗ് പ്രാക്ടീസുകൾ പഠിക്കാനും സ്പിരിച്വലി അപ്ലിഫ്റ്റ് ആകാനും ആഗ്രഹിക്കുന്നവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളാണ് പ്രാണവിദ്യ സ്കൂൾ ഓഫ് ഹീലിംഗിൽ പ്രൊവൈഡ് ചെയ്യുന്നത്.